ഇന്നുണ്ടല്ലോ ഇഡ്ഡലി തട്ടിൽ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ളൊരു കേക്കാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആവിയിലൊക്കെ വേവിച്ചെടുക്കുന്നതുകൊണ്ട് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന ആ ഒരു സമയം കൂടി വേണ്ട ഈ ഒരു cake റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഇന്ന് ഉണ്ടാക്കുന്ന നോക്കാം. ഒരു ബൗളിലേക്ക് ഞാനിതാ 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ നനവൊന്നുമില്ലാത്തൊരു ബൗളെടുക്കുക. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് ടു പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് വീണ്ടും ഞാനൊരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മറന്നുകൊണ്ട് ഞാൻ പഞ്ചസാര ഇതിൽ തന്നെ ഒഴിച്ചിട്ടോ. അപ്പോൾ പഞ്ചസാര ഒന്ന് മെൽറ്റായി കിട്ടാൻ കുറച്ച് പണി വിട്ടു. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ പഞ്ചസാര പൊടിച്ചിട്ട് 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യില്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുത്താലും മതി കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ശേഷം ഇതിലേക്ക് അരിപ്പയിലേക്ക് ഞാനിതാ 1 കപ്പ് മൈദയാണ് കേട്ടോ. എന്നിട്ട് ഒരു പിഞ്ച് അപ്പക്കാരും ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് പാൽപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പാൽപ്പൊടി ഇട്ടിട്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ മൈദേൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഇട്ടിട്ട് അരിച്ചെടുത്തതാണ്. അരിച്ചെടുത്ത് മാറ്റിയിട്ട് ലാസ്റ്റ് കുറച്ച് കരടുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ലാസ്റ്റ് നല്ല ടൈറ്റായിരിക്കും. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് പാല് ചേർത്തിട്ട് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു തിക്നെസ്സിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ പാല് ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുള്ളത്. ചെറു ചൂടുള്ള പാല് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. 3 ടേബിൾ സ്പൂണേ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നേരത്തെ ഞാൻ 2 ടേബിൾ സ്പൂണും പിന്നെ 1 ടേബിൾ സ്പൂണും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ലൂസിലാണ് കേട്ടോ നമ്മുടെ മാവ് വേണ്ടത്. ഇനി ഞാനിത് ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ സ്റ്റീം ചെയ്തെടുക്കുന്നത്. തട്ടിലേക്ക് കുറേശ്ശെ എണ്ണ തൂവിയിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെള്ളം സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടിതാ ഓരോ ടേബിൾ സ്പൂൺ വീതം മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നിറച്ചങ്ങോട്ട് ഒഴിക്കേണ്ട, കാരണം ഇത് നന്നായിട്ട് പൊങ്ങി വരും. ആ ഒരു സമയത്ത് ഇത് മാവ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കറക്റ്റ് ഷേപ്പിൽ കിട്ടൂല കേട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ മാത്രം മതി. വലിയ കുഴിയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കാം. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ മേലെ ഞാൻ ഗാർണിഷിനായിട്ട് വെച്ച് കൊടുക്കുന്നത്. കാണാനൊരു ഭംഗിയുണ്ടാവും, അതുപോലെ തന്നെ കുട്ടീസിനൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ ഇതിങ്ങനെ കാണുമ്പോൾ. എന്നിട്ടിതാ നമ്മളിത് ഇനി ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ടാവും. അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ cake ഇതാ ഇവിടെ അടിപൊളിയായിട്ട് നന്നായിട്ട് പൊങ്ങിയിട്ട് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ഇതിൽ നിന്ന് ഇനി cake എടുക്കാനായിട്ട്.
6 കേക്കിനുള്ള ബാറ്ററാണ് കേട്ടോ എനിക്കുണ്ടായിരുന്നത്. രണ്ടാമതൊരു തട്ട് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 6 അല്ല 8 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. 8 കുഴിയിൽ ഓരോന്നാകി ഒഴിച്ചിട്ട് അങ്ങനെ 8 cake ഉണ്ടായിരുന്നേ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാം. നല്ല സ്പോഞ്ചി ആയിട്ട് അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു കേക്കാണ്. വാനില എസൻസ് ഒക്കെ ചേർത്ത് കൊടുത്താലാണ് മുട്ടയുടെ ഫ്ലേവറൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വാനില എസൻസ് ഒന്നും ഒഴിച്ചു കൊടുക്കാതെ നമ്മളങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആ മുട്ടയുടെ ആ ഒരു സ്മെല്ലും ആ ഒരു ചുവയൊക്കെ ഉണ്ടാവും. പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ.